ഇന്ത്യ തങ്ങളുടെ അതിർത്തി കടന്ന് തീവ്രവാദികളെ കൊല്ലുന്നുവെന്ന് വിലപിച്ച് പാകിസ്ഥാൻ. ഐക്യരാഷ്ട്രസഭയിലെ പാകിസ്ഥാൻ അംബാസിഡർ മുനീർ അക്രമാണ് ഇന്ത്യയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതിർത്തി കടന്ന് തീവ്രവാദികളെ കൊല്ലുന്നുവെന്ന വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുന്നത്. യു എന്നിലെ തന്റെ പ്രസംഗത്തിൽ പാകിസ്ഥാനിൽ മാത്രമല്ല, ഇന്ത്യക്കെതിരെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന മറ്റ് രാജ്യങ്ങളിലും കയറിച്ചെന്ന് തീവ്രവാദികളെ വകവരുത്താൻ ഇന്ത്യ തയ്യാറാകുന്നുവെന്ന വെളിപ്പെടുത്തലാണ് മുനീർ അക്രം നടത്തിയിരിക്കുന്നത്. രണ്ട് ദിവസം മുൻപ് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി സുരക്ഷാ കൗൺസിലിനെയും സെക്രട്ടറി ജനറലിനെയും ഇന്ത്യയുടെ ജനറൽ അസംബ്ലിയുടെ പ്രസിഡന്റിനെയും പാകിസ്ഥാനിൽ തീവ്രവാദികളെ ലക്ഷ്യമിട്ടുള്ള കൊലപാതകങ്ങളെക്കുറിച്ച് അറിയിച്ചിരുന്നു. ഈ കൊലപാതകങ്ങൾ പാകിസ്ഥാനിൽ മാത്രം ഒതുങ്ങുന്നില്ല. കാനഡയിലും അമേരിക്കയിലും ഒരുപക്ഷെ മറ്റ് രാജ്യങ്ങളിലും ഇത്തരത്തിൽ ഇന്ത്യ കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ട്, അക്രം തുറന്നു പറയുന്നുണ്ട്. അതേസമയം തെരഞ്ഞെടുപ്പ് റാലികളിൽ വിവാദ പരാമർശം തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാകിസ്ഥാൻ കോൺഗ്രസിന് വേണ്ടി കരയുകയാണെന്ന് മോദി ആരോപിച്ചു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ പാകിസ്ഥാൻ മുൻ മന്ത്രി പുകഴ്ത്തിയതിന് പിന്നാലെയാണ് മോദിയുടെ വിവാദം പരാമർശമായത്. ഇന്ത്യയിൽ കോൺഗ്രസ് ഇന്ന് ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ കോൺഗ്രസിനായി കരയുകയാണ്. പാകിസ്ഥാനിലെ നേതാക്കൾ കോൺഗ്രസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്നും മോദി പറഞ്ഞു. പാകിസ്ഥാനിലെ നേതാക്കൾ കോൺഗ്രസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്നും മോദി കൂട്ടിച്ചേർത്തു. ഗുജറാത്തിലെ ആനന്ദിൽ തെരഞ്ഞെടുപ്പ് പൊതുറാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസിന്റെ യുവരാജാവിനെ പ്രധാനമന്ത്രിയാക്കാനാണ് പാകിസ്ഥാന്റെ ശ്രമം. പാകിസ്ഥാനും കോൺഗ്രസുമായുള്ള ബന്ധം പരസ്യമാണെന്നും മോദി ആരോപിക്കുന്നു. ഇമ്രാൻ മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്ന ചൌധരി ഫവാദ് ഹുസൈനാണ് തന്റെ സോഷ്യൽ മീഡിയയിലൂടെ രാഹുലിന്റെ വീഡിയോ പങ്കുവച്ച് പുകഴ്ത്തിയത്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ ക്ഷണിക്കപ്പെട്ടവരെക്കുറിച്ചും ബി ജെ പി സർക്കാരിനെ കടന്നാക്രമിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ എഡിറ്റ് ചെയ്ത വീഡിയോയാണ് പാക് മന്ത്രി സോഷ്യൽ മീഡിയയായ എക്സിൽ പങ്കുവച്ചിട്ടുള്ളത്. രാഹുലിനെ പുകഴ്ത്തിയ പാക് മന്ത്രിയുടെ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെ കോൺഗ്രസിനെ കടന്നാക്രമിച്ച് ബി ജെ പിയുടെ I T cell മേധാവി അമിത് മാളവിയടക്കമുള്ളവർ രംഗത്തെത്തിയിരുന്നു. ഇമ്രാൻഖാൻ മന്ത്രിസഭയിൽ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രിയായി സേവനമനുഷ്ഠിച്ച സി എച്ച് ഫവാദ് ഹുസൈൻ രാഹുൽ ഗാന്ധിയെ പ്രശംസിക്കുന്നു. പാകിസ്ഥാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കോൺഗ്രസ് പദ്ധതിയിടുന്നുണ്ടോ എന്ന് അമിത് മാളവിയ എക്സ് പോസ്റ്റിൽ ചോദിച്ചു. ബി ജെ പി ദേശീയ വക്താവ് ഷെഹ്സാദ് പൂനാവാലയും കോൺഗ്രസിനെ വിമർശിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. കോൺഗ്രസിന് പാകിസ്ഥാനുമായി വ്യക്തമായ ബന്ധമുണ്ടെന്ന് അദ്ദേഹം ആരോപിച്ചു. കോൺഗ്രസ് പാകിസ്ഥാന്റെ തോഴനാണെന്ന് അറിയാവുന്നതിനാൽ ഞങ്ങൾക്കതിൽ അതിശയമില്ല. രാജ്യത്തിന്റെ ശത്രുക്കൾ ആഗ്രഹിക്കുന്നത് ദുർബലമായ ഇന്ത്യൻ സർക്കാരിനെയാണ്, ശക്തമായ സർക്കാരിനെയല്ല. ഇരുപത്തിയാറ് പതിനൊന്ന് മുംബൈ ഭീകരാക്രമണ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നത് ദുർബല ഭരണകൂടമാണ്. രണ്ടായിരത്തി പതിനാലിന് മുൻപുണ്ടായിരുന്ന അഴിമതി നിറഞ്ഞ സർക്കാരിനെയാണ് അവർക്ക് വേണ്ടത്. മോദിയുടെ ശക്തമായ സർക്കാർ തലകുനിക്കില്ലെന്ന് പാകിസ്ഥാൻ അറിയാം. ഭീകരത കയറ്റുമതി ചെയ്ത അവർ ഇപ്പോൾ ആട്ട ഇറക്കുമതി ചെയ്യാൻ പാടുപെടുകയാണെന്നും ആനന്ദിൽ പ്രധാനമന്ത്രി മോദി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിൽ മെയ് ഏഴിനാണ് ഗുജറാത്തിൽ വോട്ടെടുപ്പ് നടക്കുക. News desk, Keralakaumudi.